അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ മനസ്സ് പ്രകാശിക്കാൻ, അതുപോലെ നമ്മളെ ഹൃദയം ശുദ്ധിയാവാനൊക്കെ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാവരും വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക. ആദ്യം നാം ചെയ്യേണ്ടത് ഖുർആൻ പാരായണം ചെയ്യുക എന്നതാണ്. ഖുർആൻ എന്നും പാരായണം ചെയ്യുക. നമ്മുടെ മനസ്സിനും ഹൃദയത്തിനൊക്കെ സന്തോഷം കിട്ടും, നമുക്കൊരു മനസ്സമാധാനം കിട്ടും, എല്ലാ കാര്യത്തിലും ചെയ്യാനുള്ള ഒരു ഉണർവ് കിട്ടും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരും ചെയ്യുന്നുണ്ടാകും, ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് പറയുന്നത് നമ്മൾ നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യുക, മറ്റുള്ളവർക്ക് ദാനധർമ്മങ്ങൾ ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധാലുവാകുക. അതുപോലെ തഹജ്ജുദ് നിസ്കരിക്കാൻ ശ്രമിക്കുക. പിന്നെ ഭക്ഷണങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കാൻ നന്നായിട്ട് തഹജ്ജുദ് നിസ്കരിക്കാൻ എന്നും ആ ഒരു സമയത്ത് നീക്കാനുള്ള ഒരു ശക്തി ആരോഗ്യമൊക്കെ നമുക്ക് ഖുർആൻ ഓതുമ്പോൾ നമുക്ക് കിട്ടും. അപ്പം അതുകൊണ്ട് ആ സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഉണരും. അപ്പം അതുകൊണ്ട് തഹജ്ജുദ് നിസ്കാരം മുടക്കാതെ നിസ്കരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പിന്നെ ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് ഓവറായി കഴിക്കാതിരിക്കുക, മിതമായി മാത്രം കഴിക്കുക. നമ്മളെ ശരീരത്തിന് ആവശ്യമായത് മാത്രം വലിച്ചു വാരി കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ അടുത്ത കാര്യം, നാം മറ്റുള്ള ആളുകളുടെ കുറ്റങ്ങൾ, അതായത് ഗീബത്ത് നമീമത്തിൽ നിന്ന് ഏർപ്പെടാതിരിക്കുക. അതുപോലെ കുടുംബ ബന്ധങ്ങൾ പുലർത്തുക. അത്താഴ സമയത്ത്, അതായത് തഹജ്ജുദിൻ്റെ സമയത്ത് നന്നായി പ്രാർത്ഥിക്കുക. പക്ഷെ നമ്മളുടെ പ്രാർത്ഥന എല്ലാവരും കേൾക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ മനസ്സ് പ്രകാശിക്കും, ഹൃദയം ശുദ്ധിയാവുകയൊക്കെ ചെയ്യും. അപ്പം നമ്മളെല്ലാവരും മുസ്ലിങ്ങളായ ആളുകളെല്ലാവരും അല്ലാത്തവരും എല്ലാവരും നല്ലത് മാത്രം ചെയ്യാൻ ശ്രമിക്കുക ഇൻഷാ അള്ളാഹ്. തുടർന്ന് എൻ്റെ വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളെല്ലാവരും ഓരോ കാര്യങ്ങളിലായാലും നമ്മൾ പഠിച്ചവനോട് പ്രാർത്ഥിച്ചു കൊള്ളുന്നുണ്ട്. അതിനൊക്കെ പ്രതിഫലം നമുക്ക് കിട്ടട്ടെ ഇൻഷാ അള്ളാഹ്. എനിക്ക് ഉംറക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് മാത്രം ഒരു ഉദ്ദേശം വെച്ചിട്ട് സാമ്പത്തികമായ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തുടങ്ങിയ ചാനലാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.